ഇടവേള കഴിഞ്ഞ് വാർത്തകളിലേക്ക് നമ്മൾ തിരികെ എത്തുമ്പോൾ കാസർഗോഡ് ജില്ലയിലേക്ക് പോകാം. കാസർഗോഡ് ഉദുമയിൽ പിതാവിനും കുടുംബത്തിനുമെതിരെ പരാതിയുമായി യുവതി. ഉദുമ സ്വദേശി സംഗീതയാണ് അരയ്ക്ക് താഴെ തളർന്ന തനിക്ക് കുടുംബം ചികിത്സ നിഷേധിക്കുകയാണെന്നും തന്നെ വീട്ടുതടങ്കലിലാക്കിയിരിക്കുകയാണ് എന്നുമുള്ള പരാതി ഒരു വീഡിയോയിലൂടെ ഉന്നയിച്ചത്.
രണ്ട് വർഷമായിട്ട് എനിക്ക് രണ്ട് വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അതിനോട് എനിക്ക് എൻ്റെ അരയ്ക്ക് താഴെ പാരലൈസായിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിലവസാനം ഒരു നാഡീവൈദ്യം കാണാനിടയുണ്ടായി. ആ നാഡീവൈദ്യത്തിലൂടെ എനിക്കൊരു ഉറപ്പ് കിട്ടി, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നു, എനിക്ക് നടക്കാൻ പറ്റുന്നുള്ളതും. അങ്ങനെ ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ഞരവുകൾ കാലിൽ നിറച്ചും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്ന തരത്തിൽ തന്നെ എൻ്റെ കാലുകളിൽ ഞരവുകൾ എടുത്ത് എടുത്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് അരയ്ക്ക് താഴെ ഒട്ടും സെൻസേഷൻ ഇല്ലായിരുന്നു. എന്നാൽ അരയ്ക്ക് താഴെയും എനിക്ക് സെൻസേഷൻ വന്നു തുടങ്ങി. ഈ ട്രീറ്റ്മെൻറ്റ് വഴി വൺ ബൈ വൺ ആയിട്ട് ക്യൂർ ആവുകയും നടക്കാനുള്ളൊരു ബോഡി ടോണായിട്ട് വരികയും ചെയ്യുന്ന സമയത്തിൽ ആ ഒരു വൈദ്യപരമായിട്ടും പേഴ്സണലായിട്ടും എനിക്ക് ഇത്രയും ഒരു എഫേർട്ട് കിട്ടിയ ഒരു സിസ്റ്റം ഇത്രയും നാളായിട്ട് എൻ്റെ ലൈഫിൽ ഇല്ലായിരുന്നു. അത് കിട്ടിയതിൻ്റെ പേരിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത് ഡൈജസ്റ്റ് ആവാത്തതിൻ്റെ പേരിലും എൻ്റെ ട്രീറ്റ്മെൻറ്റ് നിർത്തി എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുമോ. ഏകദേശം മാസങ്ങൾ, അഞ്ച് മാസം കഴിഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടു തടങ്കലിലാണ്. ഭയങ്കര ഹരാസ്മെൻ്റാണ് എനിക്ക് ഇവിടുന്ന് നേരിടേണ്ടി വരുന്നത്. എൻ്റെ അച്ഛന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും, കാരണം ഉദുമയിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് പി വി ഭാസ്കരൻ എന്ന് പറയും. അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് പുറത്ത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പറയുന്നത് കേൾക്കാനോ അനുസരിക്കാനോ നീ തയ്യാറല്ലെങ്കിൽ നിന്നെ കൊല്ലുകയും ചെയ്യും, അതിൽ നിന്ന് സുഖമായിട്ട് ഊരിപ്പോരാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്.
ഈ വാർത്തയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ ജോസഫ് അഗസ്റ്റിൻ കാസർഗോട്ട് നിന്ന് ചേരുന്നു. ഈ വീഡിയോയുടെയും അതിൻ്റെ പിന്നിലുള്ള വാർത്തയുടെയും യാഥാർത്ഥ്യം എന്താണ്?
മുപ്പത്തിനാലുകാരിയാണ് ഇത്തരത്തിൽ പിതാവിനും കുടുംബത്തിനെതിരെ ഗുരുതര പരാതികളുമായി വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ഉദുമ സ്വദേശിയായിട്ടുള്ള സംഗീതയാണ് ഇത്തരത്തിൽ പിതാവ് തന്നെ തനിക്ക് ചികിത്സ നിഷേധിക്കുന്നതായും വീട്ടു തടങ്കലിൽ പാർപ്പിച്ചതായും ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുള്ളത്. ഇവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവർക്കൊരു ആക്സിഡന്റിൽ അരയ്ക്ക് താഴോട്ട് തളർച്ച സംഭവിച്ചിരുന്നു. ഈ തളർച്ചയുടെ ഭാഗമായി മറ്റൊരു സ്ഥലത്ത് ചികിത്സ നേടിയെടുത്ത് ഒരു യുവാവുമായി പ്രണയബന്ധത്തിലാവുന്നു. ഈ പ്രണയബന്ധത്തിൽ ഇതര മതത്തിൽപ്പെട്ട ഒരു യുവാവുമായിട്ടാണ് ഈ പ്രണയബന്ധത്തിൽ ലാവുന്നത്. അതിനുശേഷം ഈ പ്രണയവുമായി മുന്നോട്ട് പോകുന്നതിൽ വീട്ടുകാർ വലിയ രീതിയിലുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് തനിക്ക് ചികിത്സ നിഷേധിച്ചതായും വീട്ടുതടങ്കലിൽ പാർപ്പിച്ചതായും പ്രധാനമായും പരാതി ഉന്നയിച്ച് യുവതി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇവരുടെ പരാതി വളരെ ഗുരുതര ഗൗരവപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കുടുംബത്തിനെതിരെ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ പിതാവ് എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ സി പി എമ്മിന്റെ ഒരു സജീവ നേതാവ് കൂടിയാണ്. ഉദുമയിലെ ഏരിയ കമ്മിറ്റി അംഗമാണ്. അങ്ങനെ ഇത്തരത്തിൽ മറ്റു മതസ്ഥനുമായിട്ടുള്ള ഒരു വിവാഹത്തെ ഈ നഖശിഖാന്തം ഈ കുടുംബം എതിർക്കുന്നതായിട്ടാണ് ഇവർ പറയുന്നത്. കമ്മ്യൂണിസം അത് വീട്ടിൽ വേണ്ട, അത് പുറത്ത് മാത്രം മതി എന്ന രീതിയിൽ തന്നോട് പറഞ്ഞു എന്നും ഈ പെൺകുട്ടി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ പരാതിയുമായി മുന്നോട്ട് പോയ സാഹചര്യത്തിൽ പോലീസിൽ നിന്ന് പോലും പ്രതികൂലമായിട്ടുള്ളൊരു സമീപനമാണ് തന്റെ വിഷയത്തിൽ സ്വീകരിച്ചതെന്നാണ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടി കോടതിയിലേക്ക് സമീപിച്ചിരുന്നു. ആ ഘട്ടത്തിൽ ഈ വീഡിയോ കോൺഫറൻസ് വഴി ഈ കേസ് നടത്തുന്നതിനിടെ വീഡിയോ കോൾ കട്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഈ കോടതിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ നേരിട്ട് വീട്ടിലെത്തിയില്ല എന്നും തന്റെ പരാതികൾ ഗൗരവപൂർവമായി എടുത്തില്ല എന്നുള്ള ഗുരുതര ആരോപണങ്ങൾ കൂടി ഈ യുവതി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ കൃത്യമായ വശങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം കേസെടുത്താൽ മതി എന്നൊരു നിലപാടാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ ഗൗരവപൂർവമായിട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തുണ്ടായി വരുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുപ്പത്തിനാലുകാരിയാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പറയുന്നത് തനിക്ക് മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളുമായി പ്രണയമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ആ അയാളോടൊപ്പം പോകുന്നതിലുള്ള വിരോധമാണ് തന്റെ ചികിത്സ നിഷേധിക്കുന്നതിനും വീട്ടു തടങ്കലിൽ പാർപ്പിച്ചതിനും കാരണമെന്നാണ് ഈ യുവതി പ്രധാനമായും വ്യക്തമാക്കുന്നത്. എന്തായാലും ജില്ലാ പോലീസ് മേധാവിക്കടക്കം ഈ പരാതി നൽകിയിട്ടുണ്ട്. ബനീഷ്.
ഇതിൽ കുടുംബാംഗങ്ങൾക്ക് മറുഭാഗത്തിന് പറയാനുള്ള വിശദീകരണം എന്താണ്?